ഹലോ, അതെ, ഞാനിന്ന് വാഴയുടെ മാമ്പാണ് ഉപ്പേരി വെക്കുന്നത്. തോരൻ. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്നാണ് പറയുക, തോരൻ. അത് സാധാരണ എല്ലാവരും കൊത്തി അരിഞ്ഞിട്ടാണ് വെക്കൽ. പക്ഷേ ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഇത് ഞാൻ നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് മൂന്നാല് ഇതിൻ്റെ പോളൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കൊണ്ടുവന്ന് പിന്നെ വീണ്ടും 2-3 എണ്ണം പൊളിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതല്ല, വെളിച്ചെണ്ണ നല്ലപോലെ പുരട്ടിയ കാരണം അത് മുറിച്ചിടുമ്പം കറയായിരിക്കും, കറുപ്പ് കളറായിരിക്കും. അതിന് മുമ്പേ നമ്മൾ കുറച്ച് എണ്ണ ഇതേപോലെ പുരട്ടി വെച്ചാൽ കറുത്ത് പോവില്ല. അതിന് വേണ്ടിയാണ് ഇതേപോലെ കത്തീൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലൊക്കെ കുറച്ച് എണ്ണ പുരട്ടുന്നത്. ഇനി ഇതിൻ്റെ നടുക്കൊരു വെള്ള സാധനമുണ്ട്, അത് നമുക്കെടുത്ത് കളയണം. കാരണം അത് ചിലതിൻ്റെ കയ്പ്പായിരിക്കും ഭയങ്കര. അതുകൊണ്ട് ഇതിൻ്റെ നടുക്കുള്ളതൊക്കെ ഞാനെടുത്ത് കളയുന്നുണ്ട്. ചിലർ അതേ അപ്പാട് കൊത്തിയരിയലുണ്ട്, ഞാൻ പക്ഷേ എടുക്കലില്ല. ഇപ്പം എല്ലാം ഇതേപോലെ റൗണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു വലിയ ഉള്ളി സവാള കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ റൗണ്ടായിട്ട് തന്നെയാണ് വെക്കുന്നത്. ഇതാ ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് 3-4 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് തേങ്ങ ഇത്രയിട്ട് ഒന്ന് ചതച്ച പോലെ ആക്കി കൊണ്ടുവരാം. ഇപ്പോൾ എല്ലാം ചതച്ച പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇതും കൂടി കുറച്ച് കറിവേപ്പിലയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നാലിത് കറുപ്പ് കളർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫ്രഷ് പോലെ തന്നെ ഉണ്ടാവും. ഇപ്പം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ അതേപോലെ ഉണ്ടാവും കുറേ കഴിയുമ്പോൾ. അല്ലെങ്കിൽ കറുത്ത കളറായാൽ നമുക്കൊരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ് നല്ലപോലെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇതൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് 3-4 വറ്റൽ മുളക് ഇടുന്നുണ്ട്. അതായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഉപ്പേരി അതിലേക്കിടാം. ഇപ്പം എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഈ പാത്രം ഞാൻ നിഷാൻ എന്നാണ് വാങ്ങിയത്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് എവിടെ നിന്ന് വാങ്ങിയതാണെന്ന്. ഇത് നിഷാനിന്ന് 3 സെറ്റായിട്ട് വാങ്ങിയതാണ്, ഓണത്തിൻ്റെ സമയത്ത് വാങ്ങിയതാണ്. നമുക്ക് നല്ല യൂസ്ഫുള്ളൊരു സാധനമാണ്. കറിയും വെക്കാം, വറുത്തിടുകയും ചെയ്യാം, എല്ലാം ഇതിൽ തന്നെ ചെയ്യുക. ഇതിൻ്റെ 3 സെറ്റുണ്ട്.
ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്, കുറച്ച് വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. വളരെ പെട്ടെന്നാവും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റും ഉണ്ടാകും. എല്ലാവരും ഒന്നുണ്ട്. ഇപ്പം വാഴേൻ്റെ മാമ്പില്ലാത്ത വീടുണ്ടാവില്ല, എല്ലാ വീട്ടിലും ഓരോ വാഴയും ഉണ്ടാവും. ഒരു കൊലയും ഇല്ലാത്ത വീടുണ്ടാവില്ല. കൊലേൻ്റെ മുകളിലുള്ള ഈ പൂവ് നമുക്ക് ഉപ്പേരി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇടുന്നുണ്ട്. അതായത് ലാസ്റ്റ് കറിവേപ്പില ഇടുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയാണ്. ഇപ്പോൾ തീയെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ ഇത് നല്ലതാണ്. വയറിനും നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്. Okay, thank you.